ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ്. ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബർ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ തന്ന എല്ലാവർക്കും ഒരു രണ്ട് പേർക്ക് പിന്നീട് മതി, മഴയൊക്കെ ആയതുകൊണ്ട് അവർക്ക് പ്ലാന്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് മാത്രം ബാലൻസ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും തന്നെ ഏകദേശം 15 പേർക്കോളമാണെന്ന് തോന്നുന്നു ഇന്ന് പാക്ക് ചെയ്ത് തിങ്കളാഴ്ച തന്നെ നമ്മൾ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു സെയിൽ വീഡിയോ ഇട്ടാൽ ചൊവ്വ ബുധനൊക്കെ ആയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുമല്ലോ. മഴയുടെ ഗ്യാപ്പ് നോക്കിയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഭാഗ്യത്തിന് ഞായറാഴ്ച നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഗാർഡനിലും ചെയ്യാൻ പറ്റി. മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് രാവിലെ തന്നെ മഴ കഴിഞ്ഞിട്ട് പിന്നെ നല്ല വെയിലില്ലെങ്കിലും ഒരു തെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ട്യൂബറൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്, നമ്മളുടെ ട്യൂബറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എല്ലാം കുറച്ചുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാം. ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുന്നേ കട്ടിങ്സിൻ്റെ സെയിൽ വീഡിയോ ഇട്ടതിലൊക്കെ നല്ല എന്താ പറയുക, നല്ല റെസ്പോണ്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഒത്തിരി പേര് വാങ്ങിച്ചു കേട്ടോ. ഞാൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. കോളാമ്പി പൂവൊക്കെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. ഞാനതൊക്കെ ആവശ്യമുണ്ടാവോ എന്നൊക്കെ ഒരു ശങ്കിച്ചിട്ടാണ് ഇട്ടത്. പക്ഷേ ഒത്തിരി പേര് കട്ടിങ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മഴ വരണേക്ക് മുന്നേ ഇനിയിപ്പോൾ വേഗം പോവാൻ നോക്കട്ടെ. ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് പോകുമ്പോൾ എല്ലാം കെട്ടിപ്പൂട്ടിയൊക്കെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ പാക്ക് ചെയ്തൊക്കെ ഓഫീസിൽ പോകുമ്പോഴാണല്ലോ കൊണ്ടുപോകണത്. അപ്പോൾ ഇനി കഥയൊന്നും പറഞ്ഞ് നേരം വൈകിപ്പിക്കില്ല. നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. DTDC courier വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ആണ്. പിന്നെ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, നിങ്ങൾ ഞാൻ അയക്കുന്ന അന്ന് പിക്കുകൾ അയച്ചു തരും. അപ്പോൾ അന്ന് ഞാൻ അയച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതുകൂടാതെ POD നമ്പറും ഞാൻ അയച്ചു തരും. ചില സമയത്ത് തിരക്ക് മൂലം നമുക്ക് അത് POD തരാതിരുന്നാൽ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക. അതുപോലെ തന്നെ വാങ്ങിച്ച് 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ DTDC കിട്ടിയില്ലെങ്കിൽ എന്നെ അറിയിക്കുക കേട്ടോ. നിങ്ങൾ വരും വരും എന്ന് വിചാരിച്ച് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ അത് മിസ്സായി പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കൈ ഒരാഴ്ച കഴിഞ്ഞ് എത്തിയിട്ട് നിങ്ങൾക്ക് അത് ഡാമേജ് ആയെന്ന് എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കിട്ടിയ രണ്ടാമത്തെ ദിവസം ഉറപ്പായിട്ടും കേരളത്തിനകത്ത് കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ പിന്നെ 3-4 ദിവസം എടുക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ എന്നെ വിവരം അറിയിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മാത്രം ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കരുത്. ഞാൻ പലപ്പോഴും എല്ലാ വീഡിയോസിനും പറയുന്നതാണ്. പക്ഷെ ഇപ്പോഴും പലരും വീഡിയോ ഒന്നും കാണാതെ ശ്രദ്ധിക്കാതെ വരും എന്ന് വിചാരിച്ച് നോക്കിയിരുന്ന് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച അയച്ചിട്ട് ആ കക്ഷി എൻ്റെ അടുത്ത് പറയുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ നിങ്ങൾ അയച്ച ട്യൂബർ ഇതേവരെ കിട്ടിയില്ല എന്ന് പറയുന്നത്. പിന്നെ അത് കിട്ടിയിട്ട് എന്താ കാര്യം? അത് എന്താ പറയുക, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ നിങ്ങൾ. ഞാൻ പലപ്പോഴും എല്ലാത്തിനും പറയുന്നതാണ്, നിങ്ങൾ എന്താ പറയുക, എൻ്റെ മാത്രം ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കി അതെന്തോ എനിക്കറിയില്ല. അപ്പോൾ കൂടുതൽ ഇനി അതിനെക്കുറിച്ച് പറയുന്നില്ല. നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ട്യൂബർ ഇതാ അമോർജിയയുടെ ഒരു ട്യൂബർ മാത്രമാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മളുടെ ട്യൂബറൊക്കെ എടുക്കാതിരുന്ന് നല്ലതേ മൂത്ത് പോയി എന്നൊക്കെ പറയാം കേട്ടോ, അതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മളുടെ ട്യൂബർ എടുത്തു കഴിഞ്ഞതിന് ശേഷം മതി വരുത്തുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അമോർജിയുടെ ദേ ഒരേ ഒരു ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഫ്ലവറാണ് കേട്ടോ അമോർജിയുടെ. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 180 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ട്യൂബറുള്ളൂ കേട്ടോ. പിന്നെ അതാ അടുത്തത് റെഡ് കമാൻഡറാണ്. റെഡ് കളറ് ലോട്ടസ് വേണ്ടവർക്ക് വാങ്ങിക്കാം. 3 ട്യൂബറാണ് റെഡ് കമാൻഡറിന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ വലിയ ട്യൂബറിന് 250 രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ് 250. പിന്നെ ദാ ഇത് ഒരെണ്ണം 150 100 കേട്ടോ. 250 100 150 250 3 ട്യൂബറാണ് കേട്ടോ നമുക്ക് റെഡ് കമാൻഡർ. അപ്പോൾ ഈ ഒരു കളറ് കണ്ട് നോക്കണ്ട കേട്ടോ, ചിലത് റണ്ണറല്ല കേട്ടോ, ട്യൂബർ തന്നെയാണ്. ചിലതിനൊക്കെ നമുക്ക് ട്യൂബറിന് ദാ ഈ ഒരു കളറിലാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല അടിപൊളി വലിയ ട്യൂബറാണ്. 100 150 ഒരെണ്ണം 250 മൂന്നെണ്ണം അങ്ങനെ റെഡ് കമാൻഡർ ഒരെണ്ണം അമോർജിയുടെ ഒരെണ്ണം കേട്ടോ. അപ്പോൾ ദാ ട്യൂബർ സൈസൊക്കെ കണ്ടോളൂ. പിന്നെ പ്രത്യേകമായിട്ട് ചോദിച്ച് വിളിച്ച് കഴിഞ്ഞിട്ട് ഓഫീസിലായിരിക്കും കേട്ടോ, അപ്പോൾ പറയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഐഡിയ അറിയാത്ത ട്യൂബർ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ ട്യൂബർ ഇതാ, ഇതിന് 150 രൂപ. പിന്നെ 100 രണ്ടെണ്ണം 50-ന്റെ കേട്ടോ. രണ്ടെണ്ണം 50 100 150. ഐഡിയ അറിയില്ലെങ്കിൽ എന്തായാലും നല്ല വെറൈറ്റി തന്നെയായിരിക്കും. പേരൊക്കെ മാഞ്ഞു പോയിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് ഫ്ലവർ വിടുമ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പിക്ക് എടുത്ത് വെക്കാനോ ഐഡിയ എഴുതി വെക്കാനോ സമയം കിട്ടാതെ വരുമ്പോൾ പറ്റണതാണ് കേട്ടോ. പിന്നെ ഇതാ സാട്ടയുടെ കുറച്ച് ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം 50-ന്റെ ഒരു 4 ട്യൂബറും പിന്നെ ഒരെണ്ണം ദാ 250-ന്റെ ട്യൂബറുണ്ട് കേട്ടോ. 250 250 ഇതാ 100. ഇത് 250-ന്റെ ട്യൂബർ കണ്ടോളൂ കേട്ടോ. വലിയ ട്യൂബറാണ് 250. ഇതാ ഇതാണെങ്കിൽ 100. പിന്നെ നാലെണ്ണം 50-ന്റെ ഉണ്ട് കേട്ടോ. പിന്നെ ലക്ഷ്മിയുടെ കുറച്ച് ട്യൂബർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയുടെ ഈ ഒരു ട്യൂബറിന് 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ് 200 200. ഇതും 200 രൂപയ്ക്കാണ്. രണ്ടെണ്ണം 200, രണ്ടെണ്ണം 100 കേട്ടോ. രണ്ടെണ്ണം 100, രണ്ടെണ്ണം 200. ആകെ 4 ട്യൂബറാണ് കേട്ടോ ലക്ഷ്മിയുടെ. ലക്ഷ്മി ഇപ്പം ഞാനിത് എടുത്തു കഴിഞ്ഞപ്പോൾ ഫ്ലവർ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ഫ്ലവർ ഇടാണ്ടായപ്പോൾ ഞാൻ എടുത്തതാണ്. പക്ഷേ മുട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. പിന്നെ ഞാനത് അങ്ങനെ തന്നെ റണ്ണർ താഴ്ത്തി വെച്ചു. അങ്ങനെ 4 ട്യൂബറാണ് കേട്ടോ. രണ്ടെണ്ണം 100-ഉം രണ്ടെണ്ണം 200 കേട്ടോ. പിന്നെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന സഹസ്രാറിന്റെ കുറച്ച് ട്യൂബറുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സഹസ്രാർ ഇതാ കഴിഞ്ഞ ദിവസം ഇതിനൊന്നും ഇങ്ങനെ നല്ല വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അധികം ഒന്നും ട്യൂബർ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒരെണ്ണം തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് ഇതാ 200 രൂപയ്ക്കാണ് കേട്ടോ സഹസ്രാറ് കൊടുക്കുന്നത്. 200 രൂപയാണ്. 3 ട്യൂബറുള്ളൂ കേട്ടോ. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരെണ്ണം തിക്ക് റണ്ണർ, എന്നാലും കുറേ ഗ്രോട്ടിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് സഹസ്രാറ് മൂന്നെണ്ണം, ലക്ഷ്മി നാലെണ്ണം, പിന്നെ ദാ സാട്ടയുടെ നാലെണ്ണം 50-ന്റെ, ഒരെണ്ണം വലുത് 250-ന്റെ 200 ആ ഒരു റേറ്റിൽ കേട്ടോ, 250-ന്റെ. പിന്നെ മോർജിയ, അതുപോലെ റെഡ് കമാൻഡർ, പിന്നെ ഐഡിയ അറിയാത്തത്. ഇത്രയും ട്യൂബറുകളാണ് നമുക്ക് ഇന്നിപ്പോൾ സെയിലിനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതിന്റെയാണെന്ന് വെച്ചാൽ പറയാം, അതുപോലെ തന്നെ റേറ്റും പറയാം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു DTDC courier വഴിയാണ് അയക്കുന്നത്. പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.